നമ്മുടെ കുമളി ഡേയ്സിൻ്റെ രണ്ടാമത്തെ ലൈവാണിത്. ഇന്നലെയൊക്കെ നല്ലൊരു ചെറിയൊരു വെയിലും പടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ കാലാവസ്ഥ ശരിക്കും മാറി. 12:30 കഴിഞ്ഞിട്ടും ഇപ്പോൾ കണ്ടില്ലേ തണുപ്പാണ് ഇവിടെ. അതാണ് ഇവിടുത്തെ ഹൈ റേഞ്ചിലെ കാലാവസ്ഥ എന്ന് പറയുന്നത്. ചെറിയ ചാറ്റലും ഉണ്ട് കേട്ടോ, വളരെ മൈന്യൂട്ടായിട്ടുള്ള മിസ്റ്റ് പോലെ ചെയ്തുകൊണ്ടിരിക്കുക. ഹായ്, എല്ലാവരും ഫ്രീ ആണെങ്കിൽ ഒന്ന് ജോയിൻ ചെയ്യണേ. ഹലോ, ഹൈറേഞ്ചിലെ ഏലത്തോട്ടം, ഏലത്തോട്ടത്തിലെ തെങ്ങ്. 12:30 ആയിട്ടും വെയിലെന്ന് പറയുന്ന സാധനമില്ല. എന്നാൽ മഴയില്ല താനും. ചെറിയ രീതിയിലുള്ള കാലാവസ്ഥ ഇങ്ങനെ നിൽക്കുക. ഈ തേങ്ങ ഒന്ന് ഇട്ടോട്ടെ. തേങ്ങ ഇടാൻ വീഡിയോ ഒന്ന് പൗസായിപ്പോയി. ഇവിടെ ഇങ്ങനെ ഒരു കൊല തേങ്ങ നിൽപ്പുണ്ട്. ഓക്കെ, അങ്ങനെ അത് കഴിഞ്ഞ് ഇനി ഈ തെങ്ങ് ഒരുവിധം ഒന്ന് ക്ലീൻ ആക്കണം. അതൊന്ന് കാണാവേ, കാണാൻ പറ്റുമോ അറിയത്തില്ല, എന്നാലും കാണിക്കാൻ ശ്രമിക്കാം. വീഡിയോ തന്നെ ഓഫായി പോകുന്നുണ്ട്.
എല്ലാവരും ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ടുള്ള റെഡിയാവുന്ന സമയമായിരിക്കും അല്ലേ? അതുകൊണ്ട് ഉച്ചക്കത്തെ പണികളൊക്കെ ഒതുക്കിക്കൊണ്ടിരിക്കുമായിരിക്കും. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, കുറച്ച് കഴിഞ്ഞിട്ട് ലൈവിൽ വരാം. അപ്പോൾ എല്ലാവരുമായിട്ട് ഹായ് പറയാം. ഓക്കെ. ആ ആ ആ ആ അങ്ങോട്ട് ഇട്ടോ ഇട്ടോ. ആ കൊടുത്താ കൊടുത്തേക്കാം കൊടുത്ത. ആ ഇട്ടോ ഇട്ടോ ഇങ്ങോട്ട് ഇട്ടോ. ആ താഴത്തെ പെറുക്കാനായിരിക്കും അല്ലേ? ആ ആ വരുമ്പം ഓക്കെ ഓക്കെ. ആ ആയിട്ടോ, ഞാൻ താഴോട്ട് പോകുമ്പോൾ കൊണ്ടുപോയിക്കോളാം. Okay, bye.